എല്ലാവർക്കും നമസ്കാരം. എൽ ബി അക്കാദമി ഓൺലൈൻ ക്ലാസ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിരിക്കുന്നത് നമ്മുടെ എൻ ഐ ഒ എസിന്റെ അഡ്മിഷന്റെ ഡീറ്റെയിൽസ് പറയുന്നതിന് വേണ്ടിയിട്ടാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുൻപായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, then share ചെയ്യുക. നമുക്കറിയാം, ലോകത്ത് എവിടെയുള്ള വിദ്യാർത്ഥികൾക്കും വീട്ടിലിരുന്നുകൊണ്ട് തന്നെ നിങ്ങളുടെ മുടങ്ങിപ്പോയ S S L C plus two പഠനം പൂർത്തീകരിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് എൻ ഐ ഒ എസിൽ ജോയിൻ ചെയ്യാം അല്ലേ. ഇനി ഒരുപാട് ആളുകളുടെ ഒരു സംശയം എന്ന് പറയുന്നത് N I O S value ഉള്ള സർട്ടിഫിക്കറ്റ് ആണോ പ്രൊവൈഡ് ചെയ്യുന്നത്, അല്ലെങ്കിൽ ഈ ഒരു എൻ ഐ ഒ എസ് വഴി S S L C plus two പഠനം പൂർത്തീകരിച്ചാൽ നിങ്ങൾക്ക് ഉപരിപഠനത്തിന് സാധ്യമാകുമോ? ഇങ്ങനെ ഒരുപാട് സംശയങ്ങൾ ആളുകൾ നിലനിൽക്കുന്നുണ്ട്. അതൊക്കെ നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ ക്ലിയർ ചെയ്യാനായിട്ട് പോവുകയാണ്. ആദ്യം തന്നെ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് N I O S, National Institute of Open Schooling എന്താണ്? എൻ ഐ ഒ എസ് വഴി ഈ പറഞ്ഞ പോലെ തന്നെ മുടങ്ങിപ്പോയ നിങ്ങളുടെ S S L C plus two പഠനം പൂർത്തീകരിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ലഭിക്കുന്ന സർട്ടിഫിക്കറ്റ് കേന്ദ്ര ഗവൺമെന്റിന്റെ സർട്ടിഫിക്കറ്റ് ആണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു ഉപരിപഠനത്തിനും അതുപോലെ തന്നെ പി എസ് സി അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ ഈ ഒരു സർട്ടിഫിക്കറ്റ് നിങ്ങൾക്ക് യൂസ് ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. അതോടൊപ്പം തന്നെ നിങ്ങൾ മനസ്സിലാക്കേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, അതായത് എല്ലാവരും ചോദിക്കുന്ന ഒരു കാര്യമാണ്, മിസ് കോട്ടയം ജില്ലയല്ലേ, അപ്പം ഞങ്ങൾ എങ്ങനെയാണ് ഈ ഒരു S S L C plus two പഠനം നിങ്ങളുടെ സ്ഥാപനം വഴി പൂർത്തീകരിക്കുന്നത് എന്നുള്ളത് അതും കൂടെ നമ്മൾ ക്ലിയർ ചെയ്യുകയാണ്. അതായത് നമുക്കറിയാം, പി എസ് സി എക്സാമുകളൊക്കെ നിങ്ങൾ എഴുതുന്ന ആളുകളാണല്ലോ. എങ്ങനെയാണ് പി എസ് സിക്ക് നിങ്ങൾ പഠിക്കുന്നത്? അതായത് നമ്മുടെ വീടിനടുത്തുള്ള സ്ഥാപനങ്ങളിൽ നമുക്ക് നല്ല നല്ല ക്ലാസ്സുകൾ ലഭ്യമാകുന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ എന്തായാലും ഓൺലൈനായിട്ടുള്ള രീതിയിലുള്ള ക്ലാസ്സുകൾ നോക്കും അല്ലേ. അതായത് ആ ഒരു ഓൺലൈൻ ക്ലാസ്സുകൾ പ്രൊവൈഡ് ചെയ്യുന്ന സ്ഥാപനങ്ങൾ എന്ന് പറയുന്നത് നമ്മുടെ ജില്ലയിലായിരിക്കുമോ? അല്ല, മറ്റേതെങ്കിലും ജില്ലകളിലായിരിക്കും. പക്ഷെ അവരുടെ ക്ലാസ്സുകൾ സൂപ്പർ ക്ലാസ്സുകളായിരിക്കും. സോ നമ്മൾ എന്ത് ചെയ്യും, ഈ ഓരോ ഓൺലൈനായിട്ടുള്ള രീതിയിൽ പി എസ് സി കോച്ചിങ് അല്ലെങ്കിൽ പി എസ് സി ക്ലാസ്സുകൾക്ക് നമ്മൾ ജോയിൻ ചെയ്യും. നമ്മൾ വീട്ടിലിരുന്നുകൊണ്ട് തന്നെയാണ് ഈ ഒരു ക്ലാസ്സുകളും കാര്യങ്ങളൊക്കെ അറ്റൻഡ് ചെയ്യുന്നത്. പക്ഷെ പരീക്ഷ നമ്മൾ ആ സ്ഥാപനം എവിടെയാണോ അവിടെ പോയാണോ പരീക്ഷ എഴുതുന്നത്? അല്ല, നമ്മൾ നമ്മുടെ ജില്ലയിൽ തന്നെയാണ് പരീക്ഷ എഴുതുന്നത് അല്ലേ. അതുപോലെ തന്നെയാണ് എൻ ഐ ഒ എസിന്റെ കാര്യം. നിങ്ങൾ ഏത് ജില്ലയിലുള്ളവരാണെങ്കിലും അല്ലെങ്കിൽ ലോകത്ത് എവിടെയുള്ളവരാണെങ്കിലും നിങ്ങളുടെ മുടങ്ങിപ്പോയ S S L C plus two പഠനം നിങ്ങൾ L B academy online class വഴി പൂർത്തീകരിക്കാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് ധൈര്യമായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുന്നതാണ്. ഇനി ഒരുപാട് ആളുകളുടെ ഒരു സംശയം എന്ന് പറയുന്നത് എൽ ബി അക്കാദമി ഓൺലൈൻ ക്ലാസ്സിന്റെ ക്ലാസ്സുകൾ എപ്രകാരമാണ് എന്നുള്ളതാണ്. നിങ്ങൾക്ക് ആ പേരിൽ തന്നെ സൂചന ലഭിക്കുന്നുണ്ട് അല്ലേ. അതായത് L B academy online class, നമ്മൾ എൻ ഐ ഒ എസിന്റെ ഓൺലൈൻ ക്ലാസ്സുകളാണ് വിദ്യാർത്ഥികൾക്ക് പ്രൊവൈഡ് ചെയ്യുന്നത്. അതാണ് ഞാൻ മുൻപ് പറഞ്ഞത്, ലോകത്ത് എവിടെയുള്ള വിദ്യാർത്ഥികൾക്കും നമ്മുടെ ക്ലാസ്സുകൾ നിങ്ങൾക്ക് വീട്ടിലിരുന്നു കൊണ്ട് തന്നെ അറ്റൻഡ് ചെയ്യാം. പക്ഷെ പരീക്ഷ എഴുതാനായിട്ട് നിങ്ങൾക്ക് വീട്ടിലിരുന്ന് സാധിക്കുമോ? ഇല്ല. നിങ്ങൾ പരീക്ഷാ കേന്ദ്രം, അതായത് എൻ ഐ ഒ എസ് allot ചെയ്തിരിക്കുന്ന പരീക്ഷാ കേന്ദ്രം, അത് നിങ്ങളുടെ ജില്ലയിൽ തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ആ ഒരു പരീക്ഷാ കേന്ദ്രത്തിൽ നമ്മുടെ പരീക്ഷയുടെ സമയത്ത് നമ്മൾ പോയി പരീക്ഷ എഴുതുകയാണ് ചെയ്യുന്നത്. പക്ഷെ നിങ്ങൾക്ക് ക്ലാസ്സുകളും അതുപോലെ തന്നെ നിങ്ങളുടെ അക്കാദമിക് പരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഞങ്ങൾ ഇവിടുന്ന് നിങ്ങൾക്ക് ചെയ്തു തരുന്നതായിരിക്കും. ഇനി സ്വാഭാവികമായിട്ട് നിങ്ങൾക്ക് സംശയം തോന്നും, നിങ്ങളുടെ അസൈൻമെന്റ്, പ്രോജക്റ്റ് ഇതൊക്കെ മിസ് എങ്ങനെയായിരിക്കും നിങ്ങൾക്ക് നൽകുക എന്നുള്ളത് അല്ലേ. ഇതൊക്കെ നമ്മൾ ഓൺലൈനായിട്ട്, അതായത് നിങ്ങളെല്ലാവരും വാട്സപ്പ് ഒക്കെ യൂസ് ചെയ്യുന്ന ആൾക്കാരായിരിക്കുമല്ലോ, അതുപോലെ തന്നെ ടെലഗ്രാം ഒക്കെ യൂസ് ചെയ്യുന്ന ആൾക്കാരാണല്ലോ. അപ്പം ഇതൊക്കെ വഴി, അതായത് വാട്സപ്പ് വഴിയും ടെലഗ്രാം വഴിയൊക്കെ നമ്മുടെ ക്ലാസ്സിന്റെ ഗ്രൂപ്പുകൾ ഉണ്ടാവും.
ആ ഗ്രൂപ്പുകളിലേക്ക് നമ്മുടെ നോട്ട്സും അതുപോലെ തന്നെ അസൈൻമെന്റ്, പ്രോജക്റ്റ് ഇതൊക്കെ നിങ്ങൾക്ക് പി ഡി എഫ് ആയിട്ട് ലഭിക്കും. അതുപോലെ തന്നെ ഒരുപാട് വിദ്യാർത്ഥികളുടെ ഒരു സംശയം എന്ന് പറയുന്നത് എൻ ഐ ഒ എസിൽ അഡ്മിഷൻ എടുത്തു കഴിഞ്ഞാൽ I D card എങ്ങനെയാണ് ലഭിക്കുക, മിസ് ഞങ്ങൾക്ക് എങ്ങനെയാണ് I D card നൽകുക എന്നൊക്കെയാണ് ചോദിക്കുന്നത്. I D card എന്തായാലും നിങ്ങൾക്കറിയാം ഓൺലൈനായിട്ടുള്ള രീതിയിൽ തന്നെയാണ് ലഭിക്കുന്നത്, പി ഡി എഫ് ആയിട്ടുള്ള രീതിയിലാണ് നൽകുന്നത്. അപ്പോൾ അതെന്തായാലും നിങ്ങളുടെ വാട്സപ്പിൽ നമ്മൾ അയച്ചു നിങ്ങൾക്ക് ഈ ഒരു I D card print എടുക്കാവുന്നതാണ്. ഇനി പ്രത്യേകം ശ്രദ്ധിക്കേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് നമ്മുടെ ക്ലാസ്സുകളാണ്. ക്ലാസ്സുകൾ ഞാൻ മുൻപ് പറഞ്ഞാണ്, നമുക്ക് ഇവിടെ ക്ലാസ്സുകൾ എന്ന് പറയുന്നത് നമ്മുടേതായിട്ടുള്ള രീതിയിലുള്ള ആപ്ലിക്കേഷനോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമില്ല. നമ്മൾ സാധാരണക്കാർക്ക് മനസ്സിലാകുന്ന രീതിയിലുള്ള സാധാരണ രീതിയിലുള്ള ക്ലാസ്സുകളാണ്. അതായത് നമ്മുടെ ഓഡിയോ വീഡിയോ റെക്കോർഡഡ് ആയിട്ടുള്ള ക്ലാസ്സുകളാണ്. അത് നിങ്ങളുടെ സമയം അനുസരിച്ച് തന്നെ നിങ്ങൾക്ക് ഈ ഒരു ക്ലാസ്സുകൾ ഡൗൺലോഡ് ചെയ്ത് കേൾക്കാവുന്നതാണ്. പ്ലസ് അതിൻ്റെ നോട്ട്സും കാര്യങ്ങളും, അതായത് നമ്മുടെ എൽ ബി അക്കാദമി ഓൺലൈൻ ക്ലാസ്സിൻ്റെ ടീച്ചേഴ്സും അതുപോലെ തന്നെ ഞാനൊക്കെ പ്രിപ്പയർ ചെയ്തിരിക്കുന്ന ഒരു നോട്ടുണ്ട്, അത് നിങ്ങൾക്ക് ലഭ്യമാകുന്നതാണ്. ആ നോട്ടുകൾ അനുസരിച്ചാണ് അല്ലെങ്കിൽ ആ ഒരു ക്ലാസ്സും നോട്ട്സൊക്കെ വെച്ചിട്ടാണ് നിങ്ങൾ ഈ ഒരു S S L C plus two പഠനം പൂർത്തീകരിക്കുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ക്ലാസ്സുകൾ ഈ റെക്കോർഡഡ് ആയിട്ടുള്ള ക്ലാസ്സുകൾ മാത്രമല്ല കേട്ടോ നിങ്ങൾക്ക് ലഭിക്കുന്നത്. അതായത് ഓൺലൈൻ വഴി ഗൂഗിൾ മീറ്റ് വഴി ഓൺലൈൻ ക്ലാസ്സുകൾ നിങ്ങൾക്ക് ലഭ്യമാണ്. അതിവിടെ അഡ്മിഷൻ എടുക്കുന്ന ഒരു കുട്ടിക്ക് റെക്കോർഡഡ് ക്ലാസ്സും ലഭിക്കുന്നുണ്ട്. ആ ഒരു ക്ലാസ്സുകളുടെ തന്നെ ഗൂഗിൾ മീറ്റ് ഓൺലൈൻ ക്ലാസ്സുകൾ ലഭ്യമാകുന്നതാണ്. അപ്പോൾ ഈ ഒരു ഗൂഗിൾ മീറ്റ് ഓൺലൈൻ ക്ലാസ് എന്തിനാണ് നമ്മൾ വെക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ചില വിദ്യാർത്ഥികൾക്ക് ചില സംശയങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും അല്ലേ. അപ്പോൾ അതത് സബ്ജക്റ്റിന്റെ ടീച്ചേഴ്സ് നേരിട്ട് വന്ന് നിങ്ങൾക്ക് ഈ ക്ലാസ്സുകൾ നൽകുന്നതാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ മിസ്സുമാരോട് നിങ്ങൾക്ക് ഡയറക്റ്റ് ചോദിക്കാനായിട്ട് സാധ്യമാവുന്നതാണ്. അപ്പോൾ ഈ ഒരു രീതിയിലാണ് നമ്മുടെ ക്ലാസ്സുകൾ എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ധൈര്യമായിട്ട് നിങ്ങൾക്ക് എൽ ബി അക്കാദമി ഓൺലൈൻ ക്ലാസ്സിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. യാതൊരു കാരണവശാലും പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നിങ്ങളിവിടെ ജോയിൻ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും നമ്മൾ പാസ്സാക്കി എടുക്കുന്നതായിരിക്കും. പിന്നെ അതുപോലെ തന്നെ ചില ആളുകൾക്ക് മടിയും കാര്യങ്ങളൊക്കെ ഉണ്ട് ഇതിലേക്കൊന്ന് വരാനായിട്ട്, നാണക്കേട് അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും വേണ്ട കേട്ടോ. കാരണം എത്രയോ വിദ്യാർത്ഥി അല്ലെങ്കിൽ എത്രയോ ജോലി ചെയ്യുന്ന ആളുകളൊക്കെ ഈ അവരുടെ മുടങ്ങിപ്പോയ പഠനം നമ്മുടെ എൽ ബി അക്കാദമി ഓൺലൈൻ ക്ലാസ്സിലൂടെ പൂർത്തീകരിക്കുന്നു. നമ്മുടെ ചാനലിലുള്ള വീഡിയോസ് നോക്കിക്കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാകാവുന്നേ ഉള്ളൂ അല്ലേ. അപ്പൊ അതുകൊണ്ട് തന്നെ ഇങ്ങനെ ഒരു ചിന്താഗതി ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് മാറ്റി വെക്കുക. എല്ലാ പ്രശ്നങ്ങളെയും തരണം ചെയ്തുകൊണ്ട് തന്നെ നിങ്ങളുടെ വിദ്യാഭ്യാസം നിങ്ങൾ പൂർത്തീകരിക്കാൻ ശ്രമിക്കുക കേട്ടോ. അപ്പോൾ നിർത്തുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ ബാച്ചിലേക്കുള്ള അഡ്മിഷനാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബറിലാണ് നമുക്ക് പരീക്ഷ വരുന്നത്. ആ ബാച്ചിലേക്ക് നിങ്ങൾക്ക് ജോയിൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇപ്പോഴാണ് അതിൻ്റെ സമയം എന്ന് പറയുന്നത്. അഡ്മിഷൻ എടുത്ത് അതിൻ്റെ രജിസ്ട്രേഷനും കാര്യങ്ങളൊക്കെ ഈ ഒരു സമയത്ത് നമ്മൾ ചെയ്യണം. അതിനുശേഷം മാർച്ച് ഏപ്രിൽ മാസത്തിൽ നമ്മൾ ക്ലാസ്സുകൾ ആരംഭിക്കും. കറക്റ്റ് ആറ് മാസത്തെ ക്ലാസ്സുകളാണ് നിങ്ങൾക്ക് ലഭ്യമാകുന്നത്. ശേഷം ഒക്ടോബറിൽ നമുക്ക് പരീക്ഷ എഴുതാനായിട്ട് സാധിക്കും. അപ്പോൾ ഇനിയും ചിന്തിച്ചിരിക്കാൻ നമുക്ക് സമയമില്ല. ലോകത്ത് എവിടെയുള്ളവരാണെങ്കിലും നിങ്ങളുടെ മുടങ്ങിപ്പോയ S S L C plus two പഠനം എൽ ബി അക്കാദമി ഓൺലൈൻ ക്ലാസ്സിലൂടെ പൂർത്തീകരിക്കണമെന്ന് നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ ഉടൻ തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ നിർത്തുന്നു. എൻ I എസിനെ സംബന്ധിച്ചിട്ടുള്ള പുതിയ പുതിയ ഇൻഫർമേഷൻസുമായി നെക്സ്റ്റ് വീഡിയോ കാണാം. Thank.